കവി തിലകൻ പണ്ഡിറ്റ് കെ പി കറുപ്പന്റെ ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി പ്രശ്നോത്തരി മത്സരം സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ മേഖലയിലെ ഹൈസ്കൂൾ, യു പി വിദ്യാർത്ഥികൾക്കു വേണ്ടി നവോത്ഥാനകാല ചരിത്രത്തെ സംബന്ധിച്ച് പ്രശ്നോത്തരി മത്സരം സംഘടിപ്പിച്ചു. കല്യാണദായിനി സഭാ പ്രസിഡന്റ് തങ്കരാജ് ഉദ്ഘാടനം നിർവഹിച്ചു.
കാലഘട്ടത്തിൽ നമ്മൾ കടന്നു. പക്ഷേ ഈ ആധുനികോത്തര കാലത്തിന് മുമ്പ് കേരളം ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ച വിവാദം വിശേഷിപ്പിച്ച ഒരു കാലം കാലം ഉണ്ടായിരുന്നു, നമ്മൾ മനസ്സിലാക്കണം. പൊതുവഴിയിലൂടെ നടക്കാൻ കഴിയായിരുന്നില്ല, ക്ഷേത്രപ്രവേശനത്തിന് അനുവാദം ഉണ്ടായിരുന്നില്ല, എന്തിനേ സ്ത്രീകൾക്ക് മാറുമറക്കാനുള്ള അവകാശം പോലും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. എനിക്കറിയാലോ, സാധാരണക്കാരൻ്റെ മക്കൾക്ക് സ്കൂളിൽ പഠിക്കാൻ പറ്റാത്ത കാലഘട്ടം. വേദം കേട്ടാൽ കാതിൽ ഈയം ഉരുക്കി ഒഴിക്കണം എന്ന് പറഞ്ഞിരുന്ന ഒരു സവർണാധിപത്യത്തിൻ്റെ കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ നിന്നാണ് നമ്മൾ ഈ ഇപ്പം ഈ ആധുനിക ഇപ്പോഴും വടക്കേ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പല ഗ്രാമങ്ങളിലും ഈ ഒരു അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ നിന്നുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ കുട്ടികളാരും വിശ്വസിക്കില്ല. പക്ഷെ നമ്മൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് നമ്മൾ നടന്നു വന്ന വഴികൾ, അല്ലെങ്കിൽ നമ്മൾ ചാടി കയറി കയറി വന്ന വഴികൾ എത്ര തരം തരത്തിലുള്ളതായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പരിപാടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നോത്തരി വേണം. നമ്മൾ ആദ്യം വിചാരിച്ചത് ഒരു പണ്ഡിറ്റ് കറുപ്പൻ മാഷിൻ്റെ കവിതകളുടെ ഒരു മത്സരം നടത്തണമെന്ന് വിചാരിച്ചത്. പക്ഷേ അതിനേക്കാളും നല്ല രീതിയിലുള്ള നിർദ്ദേശം സാംസൺ മാഷ് കൊണ്ടുവരികയും അങ്ങനെ സാംസൺ മാഷിനെ ശ്രീകുമാറിനെ നമ്മൾ ഈ പ്രോഗ്രാം ഏൽപ്പിക്കുകയും ചെയ്തു. വളരെ ഭംഗിയായിട്ടാണ് അവർ രണ്ടുപേരും ഇത് കോർഡിനേറ്റ് ചെയ്തത്. ഞങ്ങളാരും ഇതിനകത്ത് വേറെ ഒന്നും ശ്രമിച്ചിട്ടില്ല. അവരെ മാത്രം ശ്രമമായിട്ടാണ് ഇത്രയും തരത്തിലുള്ള പരിപാടി. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ വെക്കേഷനാണ്, കുട്ടികളെ കിട്ടില്ല എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ എങ്കിൽ പോലും പല മേഖലകളിൽ നിന്നും പല ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ തന്നെ കുട്ടികൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി.
Samson master, C S Sreekumar, K N Jyothish, N C Manilal, P B Murali Mohan, N A Rajeev എന്നിവർ സംസാരിച്ചു. ഹൈസ്കൂൾ വിഭാഗത്തിൽ എറിയാട് കെ വി എച്ച് എസിലെ ആദിലക്ഷ്മിയും അനന്തകൃഷ്ണയും K K T M T G M H എസിലെ ദേവിക ജവഹർ, ശ്രേയ ടി എസ് എന്നിവർ ഒന്നും രണ്ടും മൂന്നും സമ്മാനങ്ങൾക്ക് അർഹരായി. യു പി വിഭാഗത്തിൽ V D U P A എസിലെ അനാമിക, അനശ്വര, K P M U P എസിലെ ജുവൽ ശങ്കറും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾക്ക് അർഹരായി.